മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം Mandakini വാറ്റാണ്. കേരളത്തിൽ മലയാളത്തിൽ ഇതിന് വാറ്റ് ചാരായം എന്ന് പറയും, തമിഴിൽ ഇതിന് നാട്ടുസരക്ക് എന്ന് പറയും, തെലുങ്കിൽ നാട്ടുസാര, ഹിന്ദിയിൽ ദേശി ദാരു എന്ന് പറയും. ഇത് എന്താ പറയുക, 46% ആണ് ഇതിന്റെ ആൽക്കഹോൾ കണ്ടന്റ്. നോർമലി നമ്മൾ മേടിച്ചടിക്കുന്ന സാധനമൊക്കെ 35, 40 ഈ ഒരു റേഞ്ചാണ് നോർമലി അടിക്കുന്ന സാധനങ്ങളൊക്കെ. പക്ഷേ ഇത് 46% ഉണ്ട്. അത്യാവശ്യം ഒരു രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ കിട്ടി ഡാൻസ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂഡിലെത്തുന്ന ഒരു സാധനമാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് Mandakini എല്ലാവർക്കും തന്നെ, ഏകദേശം എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ഇത് നമ്മുടെ കേരളക്കാരിയായ ഒരു ചേച്ചിയും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും കൂടെ കണ്ടുപിടിച്ച് അവരിറക്കിയ ഒരു ബ്രാൻഡാണ് കാനഡയിൽ. ഇത്ര നാളിത് നമ്മുടെ LCBയിലൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് LCBയിൽ ലിസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലുള്ള കൂടുതൽ കനേഡിയൻ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി do subscribe, like, share and bell icon ചവിട്ടിയോ ഞെക്കിയോ അടിച്ചോ എങ്ങനെയെങ്കിലും പൊട്ടിച്ചോളൂ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.